ഉം.
ഹലോ കൂട്ടുകാരെ, നമ്മൾ കണ്ടേ ബീഫ് കറി വെക്കാൻ പോവാണ്.
അല്ല. ഉം.
ബീഫ് കറിയല്ല, ബീഫ് വരട്ട്. ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ബീഫോ?
ഉപ്പ്, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് ഞെവിടി അടപ്പേ വെച്ച് വേവിക്കണം.
ആ ആ ആ ആ ആ
വേവിച്ചിട്ട് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നുണ്ടേ.
ഇതെന്ത് ഇതെന്താണ്?
ബീഫ് വരട്ട്
അവസാനം പെരട്ടാവോ? ഇല്ലേ? ഉം.
നമുക്ക് നോക്കാടേ.
ആ
ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ആ
ഞാൻ ഈ കിണ്ണിക്ക് ഒരു കിണ്ണി വെള്ളം എടുത്തിട്ടില്ല, കുറച്ച് വെള്ളമേ എടുത്തിട്ടുള്ളൂ.
ആ. വലിയ വലിയ പുലികൾ വാഴുന്ന കാട്ടിലാ അവളുടെ
നോക്കാടേ,
ഗ്യാസ് കത്തിക്കാൻ പോണം.
വെച്ചിട്ടുണ്ട്. ഇനി വെന്ത് കഴിഞ്ഞിട്ട് കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം.
ഇനി അടുത്തത് കൂട്ടുകാരെ, നമ്മൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, എന്നിട്ട് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ മൂപ്പിച്ച് ഇതിനകത്തിട്ട് അടിച്ചെടുക്കാം. മുളക് ഞാൻ മൂപ്പിച്ചില്ല, ഞാൻ മൂപ്പിച്ചിട്ട് ഇതിനകത്തിടുമ്പം കൂട്ടുകാരെ കാണിക്കാം.
ഉം.
മുള മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമുക്കൊന്ന് അടിക്കാം.
ഉം. ഈ പുക കാരണം അവിടെ നിൽക്കണ്ടല്ലോ. ഈ സൗണ്ട് കാരണം ഒന്നും കേൾക്കാനും വയ്യല്ലേ. ഉം.
ഇത് കണ്ട കൂട്ടുകാരെ, ഇതുപോലെ ആക്കണം. ബാക്കി ഞാൻ കറിക്കകത്തിട്ട് ഇളക്കുമ്പോൾ കാണിക്കാം.
ഉം. കരിഞ്ഞതല്ല.
കരിഞ്ഞതല്ല, അത് മൂപ്പിക്ക്, ഇത്ര മൂപ്പിക്കണം, ഇത്ര മൂപ്പിക്കണം, എന്നാലേ നമ്മളെ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഏ ആണല്ലേ? ആണോ?
ഇത് കരിഞ്ഞതൊന്നും അല്ലേ.
അത് മനസ്സിലായി. ഉം.
നമ്മൾ അടുത്ത പരിപാടിക്കിലോട്ട് പോവാന്നേ. എണ്ണ ഒഴിച്ച് കടുവിട്ട് കറിവേപ്പില ഇട്ട് അതിൻ്റെ കൂടെ തന്നെ തേങ്ങാക്കൊത്ത് കിട്ടോ.
ഈ തേങ്ങ എന്തൊരു കളറാവത്തില്ലേ?
തേങ്ങ ആ കളറാവും.
ആ, തേങ്ങ ഇങ്ങനെ ഇട്ടാൽ മിക്കവാറും നമ്മുടെ കളറാവും. തേങ്ങയുടെ വില വെച്ചിട്ടേ.
ഇതൊരു പൊടി എങ്ങോട്ട് കിടക്കാൻ കൂട്ടുകാരെ.
എന്തോ തേങ്ങ പൊട്ടുന്നുണ്ടല്ലോ. ആ,
ഇതിൻ്റെ കൂടെ ഒരു ലേശം മുളക് പൊടി ഇടണം. എന്തിനാണെന്നറിയാമോ?
ഇല്ല,
നമ്മുടെ കറി ചുമന്നിരിക്കാൻ, കറി ചുമ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ ഒരു രീതിയിരിക്കും.
എന്ത്? ആ,
അത് നമ്മൾ ഉള്ളി ഇടുക. ഉള്ളിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ല ഇതുപോലെ വഴണ്ട് വരണം കൂട്ടുകാരെ. എന്നിട്ട് എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മസാലക്കൂട്ടില്ലേ, അതിനകത്തോട്ട് ഇടുക.
മസാല.
എന്നിട്ട് അതിന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മളെ രീതിക്കാണ് വെക്കുന്നത്. ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളിതിൻ്റെ അഭിപ്രായം തരണം. ഇത് എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. ഒന്ന് മൂത്തോട്ടെ. മൂത്ത് കഴിഞ്ഞിട്ട്
ഉം.
നമ്മൾ ബീഫിനകത്താണ് മഞ്ഞപ്പൊടി ഇട്ടത്. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. അത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം.
ഉം.
നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫിനകത്തോട്ട് ഇടുവാന്നേ. എന്നിട്ട് എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വരണ്ട് സെറ്റായി വരട്ടെ.
ഉം.
കൂട്ടുകാരെ, ഇതുപോലെ വരും. ഏ നമുക്കതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്
വരുക.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണെങ്കിൽ നല്ല മണമായിരിക്കും.
എനിക്ക്
ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഇളക്കാം. ഇളക്കാം. ഇളക്കിയിട്ട് ഇനി നമുക്കൊരു ഇച്ചിരി ചീനിയും കൂടെ വെക്കാനുണ്ട്. അതും കൂടെ വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാൻ ഒരാളെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവരെ കാണിക്കുന്നുണ്ട്.
ആ, ഓക്കെ.
ശരി.
തും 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 സാബു.
കൂട്ടുകാരെ, നമുക്ക് ചീനി എടുത്ത് നമുക്ക് നേരത്തെ വെച്ച കറിയുമായിട്ട് നോക്കാം. ഇച്ചിരി സവാളയൊക്കെ ഇട്ട് രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്കണേ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമുക്ക് ടേസ്റ്റ് നോക്കാൻ നമുക്ക് ഒരാളടുത്ത് കൊടുക്കാം.
ആ, അപ്പോൾ ഞാൻ തന്നെ എടുത്താൽ പോരെ?
ഉം, എടുത്തോ.
ഇങ്ങനെ നോക്കട്ടെ.
സത്യസന്ധമായ കാര്യം പറയണം.
അതിപ്പം അങ്ങനല്ലേ ഞാൻ പറയത്തുള്ളൂ.
എന്തോ ചോദിക്കൂടാ അവിടെ പെണ്ണുമ്പിള്ള.
അല്ല, അറിഞ്ഞില്ല.